നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ജനറൽ ആയിട്ടൊരു വീഡിയോ ആണ്, current feelings of our person. Okay, ഇത് ഓൾറെഡി ഷഫിൾ ചെയ്ത് എനർജൈസ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു കാർഡാണ്. എല്ലാവരും നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ നന്നായിട്ട് അവരുടെ മുഖം മനസ്സിൽ കാണാം, അവരോടൊത്തുള്ള നല്ല നല്ല നിമിഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഓക്കെ, ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ്. യൂണിവേഴ്സ് പറഞ്ഞു തന്നിട്ടുള്ള ആ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സിനുള്ള കാർഡ്സ് ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇതിൽ നിന്നും കാണാം ആ പേഴ്സൺ വളരെയധികം ദുഃഖിതനാണ്. ആ പേഴ്സൺ ഇപ്പൊ എന്ത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെ ആ പേഴ്സന്റെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ആ പേഴ്സൺ ഇവിടെ വർക്കിലാണെങ്കിൽ പോലും, വേറെ പഠനത്തിലാണോ വർക്കിലാണോ എന്താണെങ്കിൽ പോലും ആ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളുടെ ഒരു രൂപമാണ്. എന്ത് ചെയ്തിട്ടും ആൾക്ക് തൃപ്തി കിട്ടുന്നില്ല. നിങ്ങളുടെ ആ ഒരു എന്ത് ചെയ്യുമ്പോഴും നിങ്ങളുടെ ആ ഒരു ഓർമ്മകൾ ആ ഒരു പേഴ്സന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് മാത്രമല്ല, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ ബ്രേക്കപ്പ് ആയതെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പേഴ്സന്റെ മനസ്സിൽ ഇപ്പോൾ ഒരു ഡബിൾ കാര്യങ്ങളായിട്ട് നിൽക്കുകയാണ്. അതായത് എന്തെങ്കിലും ഒരു ഓപ്ഷൻസ് വന്നിട്ടുണ്ടാവാം ആ ഒരു പേഴ്സന്റെ ലൈഫിലേക്ക്. അതായത് ഇപ്പൊ എന്തെങ്കിലും ഫ്രണ്ട്സ്, ഇപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടമുണ്ടായിരിക്കില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ജോലി, ആ ഒരു പേഴ്സൺ ജോലിയിൽ ഈ ഒരു കാര്യത്തിന് പോകുന്നത്, എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം ആ ഒരു പേഴ്സൺ ഇഷ്ടമുള്ള കാര്യവുമായിരിക്കാം അത്. അത് പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് വേണോ വേണ്ടോ വേണോ വേണ്ടോ എന്നുള്ളൊരു രീതിയിൽ ജഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ നിങ്ങൾക്ക് കാണാം. പക്ഷെ എന്ത് തന്നെ ആയാലും ആ പേഴ്സണ് നിങ്ങളോടൊത്തുള്ള ലൈഫാണ് ഏറ്റവും അധികം മുഖ്യം. കാരണം ഒരു സ്റ്റെപ്നെസ് ആണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ട് എന്ന ആ ഒരു കാര്യത്തിനെ സംബന്ധിച്ച് നിങ്ങൾ ചോദിക്കും, അല്ലെങ്കിൽ ആ ഒരു കാര്യം ഞാൻ എങ്ങനെയാ വിട്ടുകളയുക, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം കേട്ടോ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായി പോയത്. ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പേഴ്സൺ ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങണം എന്നുണ്ട്, പക്ഷെ എന്തോ ഒന്ന് പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ഈ ഒരു ഇതോടുകൂടി തകർന്നു പോകുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ആ ഒരു കാര്യം ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും തോറും ഇവിടെ രണ്ട് രൂപങ്ങൾ നിങ്ങൾക്ക് കാണാം, ഒന്ന് വൈറ്റ്, ഒന്ന് ബ്ലാക്ക്. ആ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ പകുതി വഴിക്ക് വെച്ചിട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ ഒന്ന് മാറാനുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. കാരണം അത് മാത്രമല്ല, നിങ്ങളുടെ ഇപ്പോൾ ഉള്ളൊരു ഒന്നും നിങ്ങൾക്ക് ഒരു വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള പേഴ്സൺ തന്നെയാണ്. ഇപ്പോൾ ഒരു സ്റ്റക്നെസ് ഇവിടെ കാണുന്നുണ്ടെങ്കിൽ പോലും മോസ്റ്റ് ഓഫ് the cards ഇവിടെ വന്നിട്ടുള്ളത് നിങ്ങളുമൊത്തുള്ളൊരു സെലിബ്രേഷൻ. അതായത് ആള് കപ്പ് ഇവിടെ ഓഫർ ചെയ്യുന്നു, പേജ് ഓഫ് കപ്സ് ഇവിടെ ഉണ്ട്, ഡെപ്ത് ഇവിടെ ഉണ്ട്. അതായത് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് എൻഡ് ആവാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ, ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. ആ ഒരു ഡെത്ത് ഇവിടെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വളരെയധികം ഹാപ്പിനെസ് കിട്ടുന്ന കാർഡ്സ് ആണ് ഇവിടെ ഉള്ളത്. കണ്ടോ, ഇവിടെ ഈ കപ്സുകൾ അധികം കിട്ടിയിട്ടുള്ള കാർഡ്സ് ഉണ്ട്, ഇവിടെ കപ്സ് ഉണ്ട്, ആൻഡ് പേജ് ഓഫ് കപ്സ് ഉണ്ട്, പിന്നെ സെലിബ്രേഷൻ 3 ഓഫ് കപ്സ് ഉണ്ട്. അപ്പൊ മോസ്റ്റ് ഇവിടെ സെലിബ്രേഷൻ ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പൊ മോസ്റ്റ് ഓഫ് the people ഇവിടെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജീസ് എന്ന് പറയുന്നത് ഈ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു റീയൂണിയൻ ഉണ്ടായിരിക്കും. ആ റീയൂണിയൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം, നിങ്ങൾക്ക് രണ്ടുപേർക്കും വളരെയധികം സന്തോഷം കിട്ടുന്ന ഒരു കാര്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, കപ്സ് ഇവിടെ അധികം വന്നിട്ടുണ്ട്, page of cups, cups, cups. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ കാണാം. ഇപ്പോൾ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിലാണ് നിങ്ങൾ. എന്തുകൊണ്ടൊക്കെയോ തല്ലുപിടിച്ച് പിരിഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളായിരിക്കാം, ഈ കാണുന്ന വ്യക്തിയായിരിക്കാം ചിലപ്പോൾ പിന്നോട്ട് മാറി നിൽക്കുന്നത്. ഓക്കെ, നീ ഇങ്ങനെ പോവാണെങ്കിൽ എനിക്ക് ഈ ഒരു ബന്ധം വേണ്ട എന്നുള്ള രീതിയിൽ നിൽക്കായിരിക്കും. അല്ലെങ്കിൽ വേണ്ട, നീ എന്നോട് മിണ്ടണ്ട, നിനക്ക് അതാണ് മുഖ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വേണ്ടെന്നുണ്ടെങ്കിൽ പൊയ്ക്കോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളായിരിക്കും ചിലപ്പോൾ മാറി നിൽക്കുന്നത്, ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നത്. അതാണ് ഇവിടെ കൂടുതലായിട്ട് എനർജീസ് കാണുന്നത്. ആ പേഴ്സൺ എന്തൊക്കെ തന്നെ ആയാലും ആ പേഴ്സണ് നിങ്ങളുമായിട്ട് വഴക്കിട്ടത് എന്താണോ കാര്യം, ആ ഒരു കാര്യം മനസ്സിൽ ആഗ്രഹമുണ്ട്, അതെനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിലേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമാവോ എന്നുള്ള ചിന്തിച്ചുള്ള വിഷമമാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നുണ്ട്. ആള് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്, എന്ത് ചെയ്യും, എനിക്ക് അവളെ തന്നെ മതി, അല്ലെങ്കിൽ അവനെ തന്നെ മതി എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. ഇതാണ് നമുക്ക് കൂടുതലും കിട്ടിയിട്ടുള്ള കാര്യം. കാരണം നിങ്ങളൊരു വഴക്കിട്ട് ഒരുപാട് വിഷമത്തിലാണ് ഇപ്പോൾ ആളെന്തായാലും നിൽക്കുന്നത്. ഈ കാർഡ്സ് ഇതിലാ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് ഗൈഡൻസ്, അതായത് യൂണിവേഴ്സിന്റെ ഗൈഡൻസ് എന്താണെന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. കാണുന്നവരിൽ ഒരു 30% of the people already committed ആയി, ഓൾറെഡി മാരീഡ് ആയിട്ടുള്ളവരായിരിക്കും ഇത് കാണുന്നതെന്ന് എനിക്ക് കുറേ എനർജി കിട്ടുന്നുണ്ട്. കാരണം ഇതൊരു സെക്കൻഡ് റിലേഷൻഷിപ്പ് ആയിട്ടാണ് എനിക്ക് കുറേ പേരിലും കാണുന്നത്. അതായത് 30% വിവാഹം കഴിഞ്ഞവർക്ക് വേറൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിട്ടാണ് ഇത് കാണുന്നത്. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഒന്നുകൊണ്ടും ഒരു ഡെസ്റ്റിനിയുള്ള പേഴ്സൺ തന്നെയാണ്, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട നിങ്ങൾ. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കണം എന്ന് യൂണിവേഴ്സിന്റെ തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം ഡൗട്ട് ഉണ്ടായിരിക്കാം. അതായത് എല്ലാ പീപ്പിളും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സണെ ട്രസ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും, ഓ ഇപ്പം ഇന്ന ആള് അവരായിട്ട് കുറെ ഇപ്പൊ അവരായിട്ട് ഫ്രണ്ട്സിനായിട്ട് സെലിബ്രേറ്റ് ചെയ്യണത് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾക്കൊക്കെ ഒരു ഇഷ്ടക്കേട് ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ട്രസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. This situation is calling you to have the faith. അതായത് ഈ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്, അതായത് ഇപ്പോൾ ഒരു ബ്രേക്കപ്പോ ഇങ്ങനെ പിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ യൂണിവേഴ്സ് പഠിപ്പിക്കുകയാണ് ഈ ഒരു ട്രസ്റ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൊണ്ടുവരുന്നത് അത്യാവശ്യമാണെന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെയധികം എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, തല്ലുപിടുത്തം, ഒരു വിശ്വാസമില്ലായ്മ, അങ്ങനത്തെ ഒക്കെ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് നന്നായിട്ട് മുന്നോട്ട് പോവില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് തരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ നിങ്ങൾ കൂടിച്ചേരുന്ന അവസ്ഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് ആ ഒരു നല്ല സമയത്തെ, നിങ്ങൾക്ക് കിട്ടുന്ന നല്ലൊരു സമയത്തെ വേസ്റ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ കൂടുതലും ട്രസ്റ്റ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രസ്റ്റ് ഉണ്ടായിരിക്കുക. Chemistry, there is a strong magnetic attraction here. അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ പിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ പോലും രണ്ടുപേരും അവരുടേതായ ഒരു സിറ്റുവേഷനിൽ എൻജോയ് ചെയ്യാൻ കഴിയാതെ ആ ഒരു വ്യക്തിയുമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ച് നന്നായിട്ട് ആ ഒരു നമ്മൾ ആ പ്രസന്റ് മൊമെന്റിൽ ജീവിക്കാണ്ട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങൾക്ക് തമ്മിലൊരു കെമിസ്ട്രി ഉണ്ട്. അതായത് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളേതായിട്ടുള്ളൊരു കെമിസ്ട്രി ഇവിടെ വർക്കിംഗ് ആണ്. അത് മാത്രമല്ല ചിൽഡ്രൻ, അതായത് your love life is being affected by the children. അതായത് ഇപ്പോൾ മാരീഡ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നിങ്ങൾ ചില മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യ ഭർത്താക്കൾ തമ്മിലുള്ള DPD ഇതൊക്കെ നിങ്ങളുടെ ചിൽഡ്രൻസിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് യൂണിവേഴ്സ് ഇവിടെ വാർണിംഗ് തരുന്നുണ്ട്. അതായത് മാരീഡ് ആയിട്ടുള്ളവർക്കാണ് ഞാൻ പറയുന്നത്. മാരീഡ് അല്ലാത്തവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ട്രസ്റ്റ് കൊണ്ടുവരാനായിട്ടാണ് പറയുന്നത്. അത് മാത്രമല്ല stay optimistic about your love life. അതായത് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നമ്മൾ എന്ത് തന്നെയായാലും ആ റിലേഷൻഷിപ്പിൽ നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന നമുക്ക് ചുറ്റും ഒരുപാട് എനർജീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ നെഗറ്റിവിറ്റീനായിട്ടാണ് നമ്മൾക്ക് അട്രാക്ട് ചെയ്യാൻ, നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാൻ നെഗറ്റിവിറ്റിയാണ്. അപ്പൊ നമ്മൾ ആ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവും, എന്നെ പറ്റിക്കുന്നുണ്ടോ എന്നൊക്കെ തിങ്ക് ചെയ്താൽ ആ ഒരു വ്യക്തിക്ക് അങ്ങനെ ഇല്ലെങ്കിൽ പോലും അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും നിങ്ങളെ മുമ്പിലേക്ക് എന്താ പറയാ സത്യമായിട്ട് വരണ പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നും. ഓ ഇതായിരുന്നു ഇപ്പൊ അങ്ങനെ. ഇപ്പൊ നിങ്ങൾ ചില വ്യക്തികളുടെ കേസിൽ എനിക്കിവിടെ കാണാൻ കഴിയുന്നത് ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടോ, അവർ എന്നെക്കാട്ടിയും കൂടുതൽ പ്രയോറിറ്റി അവർക്ക് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളൊരു തിങ്കിങ് ഉണ്ടായിരിക്കും ചിലർക്ക്. അപ്പൊ അവരെന്താ ചെയ്യുക, ലാസ്റ്റ് സീൻ അല്ലെങ്കിൽ ചിലവർ ഇവിടെ വാട്സപ്പ് എടുത്ത് നോക്കുമ്പോൾ അവരുടെ ലാസ്റ്റ് സീനും നമ്മളെ പേഴ്സന്റെ ലാസ്റ്റ് സീനും എപ്പോഴാണ്, അപ്പൊ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ അവർ തമ്മിൽ ഇപ്പൊ ചാറ്റിങ് ആയിരിക്കും. അല്ലെങ്കിൽ കോൾ ചെയ്ത് നോക്കുമ്പോൾ രണ്ടുപേരും കോൾ ചെയ്ത് നോക്കുമ്പോൾ അവർ രണ്ടുപേരും ബിസി, അപ്പൊ അവർ തമ്മിൽ സംസാരിക്കായിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് തോട്ട്സുകളാണ് നിങ്ങൾ കൂടുതലായിട്ടും ഇവിടെ അട്രാക്ട് ചെയ്യുന്നതെന്നാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്.
അപ്പൊ ഇൻ കേസ് ആ ഒരു പേഴ്സണ് മുമ്പ് വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നിട്ടുണ്ടായിരിക്കാം, പക്ഷെ അത് ടോട്ടലി അയാൾ വിട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട് forgiving and learning. As you release and heal the past, your experience more love in your present moment. അതായത് നിങ്ങളുമായിട്ടുള്ള പാസ്റ്റ് ലൈഫിൽ എന്തെങ്കിലും രീതിയിലൊരു ട്രസ്റ്റ് ഇഷ്യൂ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് റിലീസ് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു കാര്യം ഇപ്പോൾ നിങ്ങളുടെ പ്രസന്റ് ലൈഫിലേക്ക് എടുത്തിടേണ്ട കാര്യമില്ല, അത് അവിടെ കഴിഞ്ഞു. അതങ്ങനെ വരണം എന്നുള്ളത് യൂണിവേഴ്സിന്റെ ഒരു തീരുമാനമായിരുന്നു. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ലൈഫിൽ സ്പിരിച്വൽ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടിയേ തീരൂ. അതുകൊണ്ടാണ് യൂണിവേഴ്സ് ആയിട്ട് തന്നെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇപ്പോഴത്തെ മൊമെന്റിൽ ഈ പാവം പേഴ്സണെ നിങ്ങൾ ഒരിക്കലും സംശയിച്ച് നിൽക്കണ്ട. കാരണം നിങ്ങളിങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നെഗറ്റിവിറ്റി കൂടുതൽ അത് സത്യങ്ങളായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ മുമ്പിലേക്ക് വരും. അതായത് സത്യമായിരിക്കില്ല, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ സത്യമാണെന്നുള്ള വിധത്തിലായിരിക്കും നിങ്ങൾക്കത് മുന്നോട്ട് വരുണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ നെഗറ്റിവിറ്റി മറന്ന് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് ആ പേഴ്സൺ തിരിച്ചു വരുമ്പോൾ നല്ല രീതിയിലൊക്കെ സംസാരിക്കാൻ ശ്രമിക്കുക. പാസ്റ്റ് വിട്ട് കളയുക. ആ ഒരു പാസ്റ്റിനെ കുറിച്ച് എടുത്ത് ഇടേണ്ട കാര്യം ഇവിടെ ഇനി നിങ്ങളെ റിലേഷൻഷിപ്പിലില്ല. അത് കല്യാണം കഴിക്കാൻ പോകുന്നവരാണെങ്കിലും കല്യാണം കഴിച്ചവരാണെങ്കിലും എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിലും ഈ ഒരു ഇതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു വെച്ചിട്ടുള്ള പേഴ്സൺ എന്നാണ് എനിക്കിവിടെ തോന്നുന്നത്.